നമസ്കാരം, പുതിയൊരു ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്ന വിഷയം കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യജീവികളെ കുറിച്ചാണ്. ഈ ഇടയ്ക്കൊരു ന്യൂസ് നമ്മൾ കേട്ടിരുന്നു, ഏവരും ഭീതിപ്പെടുത്തുന്ന ഒരു ന്യൂസ്.
ഉം ഉം. ഉം.
എന്താണത്?
ഇന്നലെ വയനാട്ടില് ഒരു സ്ത്രീയെ കടുവ അതിക്രൂരമായി അടിച്ചു കൊല്ലുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു അവസ്ഥ ഇന്ന് വയനാട്ടിൽ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
അതും ആ ന്യൂസിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാട്ടിലേക്ക് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങിയ ആ ഒരു ടൈഗർ എത്രമാത്രം ഭീതിയാണ് ബാക്കിയുള്ളവർക്ക് വരുത്തുന്നതെന്ന്.
ഉം. ഉം.
ആ സ്ത്രീയുടെ ആ പകുതിയോളം ഭക്ഷിച്ചു എന്ന രീതിയിൽ.
തലയും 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 ഉടലും വേറെയാക്കി എന്നാണ്. അവസാന നിമിഷം ആ കുടുംബത്തിനൊന്ന് കാണാൻ കൂടെ പറ്റാത്ത അവസ്ഥയിലായിരുന്നു മൃതദേഹം എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ.
അതെ, അതായത് ഇനി ആ കടുവേനെ വെടിവെച്ച് കൊല്ലണം എന്ന രീതിയിലാണ് പ്രതിഷേധമെല്ലാം നടക്കുന്നത്. എങ്കിൽ മാത്രമേ അവിടെയുള്ളവർക്ക് ഭീതിയോടെ അല്ലാതെ പുറത്തിറങ്ങാൻ കഴിയൂ എന്ന രീതിയിൽ അതിന്റെ പേരിലായിരുന്നു ഇപ്പൊ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് എന്താണ് ആ ന്യൂസ് എന്ന് കണ്ടിട്ട് വരാം.
കാടുവിട്ട് നാടിലിറങ്ങിയ നരഭോജി കടുവ ആദിവാസി വീട്ടമ്മയെ കൊന്നു തിന്ന ദാരുണ സംഭവം കേരളമാകെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വയനാട്ടിൽ വനാതിർത്തിയോട് ചേർന്ന മേഖലയിലെ ജനങ്ങൾ അതീവ ഭീതിയിലാണ്. ആ ജനങ്ങൾ ആ വീട്ടമ്മയുടെ മൃതദേഹവുമായി പ്രതിഷേധത്തിനിറങ്ങിയപ്പോഴാണ് പല ഉത്തരവുകളും വരുന്നത് തന്നെ. നരഭോജിയായ കടുവയെ വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവ് മന്ത്രി പുറപ്പെടുവിച്ചു. നിറത്തോക്കുമായി രാത്രിയും വിദഗ്ധ സംഘം മേഖലയിൽ ജാഗ്രത പുലർത്തുകയാണ്. കണ്ണിൽപ്പെട്ടാൽ വെടിവെക്കാനാണ് നീക്കം. വനം വകുപ്പിന്റെ താൽക്കാലിക വാച്ചർ പഞ്ചാരക്കൊല്ലി തറാട്ടുന്നതിയിലെ അച്ചപ്പന്റെ ഭാര്യ രാധയാണ് അതിദാരുണമായി കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. തല വേർപെട്ടിരുന്നു. ഉടൽ പകുതിയോളം ഭക്ഷിച്ച നിലയിലുമായിരുന്നു. പരിചയക്കാരനായ ചന്ദ്രന്റെ തോട്ടത്തിൽ കാപ്പി പറിക്കുന്ന ജോലിക്ക് പോയതായിരുന്നു രാധ. രാവിലെ എട്ട് മണിയോടെയാണ് അച്ചപ്പൻ സ്കൂട്ടറിൽ കൊണ്ടാക്കിയത്. പതിനൊന്ന് പതിനഞ്ചിന് വനമേഖലയിൽ മാവോയിസ്റ്റുകളെ തെരച്ചിൽ നടത്തുകയായിരുന്ന തണ്ടർബോൾട്ട് സംഘമാണ് മൃതദേഹം കണ്ടെത്തുന്നത്. തോട്ടത്തിന്റെ അതിർത്തിയിൽ നിന്ന് നൂറ്റി അമ്പത് മീറ്റർ മാറി വനത്തിലായിരുന്നു മൃതദേഹം. മാനന്തവാടി മുനിസിപ്പാലിറ്റിയിലെ പഞ്ചാരക്കൊല്ലി ഡിവിഷനിലാണ് ഈ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. അടിമവേലിയിൽ നിന്ന് മോചിപ്പിച്ച ആദിവാസികളെ പാർപ്പിച്ച സർക്കാർ നിയന്ത്രണത്തിലുള്ള പഞ്ചാരക്കൊല്ലിയിലെ പ്രിയദർശിനി ടീ പ്ലാന്റേഷനോട് ചേർന്നാണ് ഈ സ്ഥലം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടലിൽ ഇവരുടെ വീടടക്കം തകർന്നടിഞ്ഞു.
തൊട്ടടുത്തുള്ള ഷെഡിലാണ് ഇവർ താമസിച്ചിരുന്നത് പോലും. വീട് പണി പൂർത്തിയായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിലാണ് ഈ ദാരുണ ദുരന്തവും സംഭവിച്ചിരിക്കുന്നത്. തണ്ടർബോൾട്ട് സംഘം പായിൽ പൊതിഞ്ഞ് മൃതദേഹം എത്തിക്കുമ്പോൾ സംഭവമറിഞ്ഞ് മന്ത്രി ഒ ആർ കേളുവും പാഞ്ഞെത്തി. രാധയുടെ മൃതദേഹം പ്രിയദർശിനി എസ്റ്റേറ്റ് ഓഫീസിന് മുമ്പിൽ എത്തിക്കുകയായിരുന്നു. കടുവയെ വെടിവെച്ചു കൊല്ലണമെന്ന ആവശ്യവുമായി നാട്ടുകാർ മന്ത്രിയെ വളയുകയും മന്ത്രി മൂന്ന് നാല് തവണ അനുനയത്തിന് ശ്രമിച്ചെങ്കിലും വിജയിക്കാതെ വരികയും ചെയ്തു. ജനങ്ങളുടെ രോഷമിരമ്പിയപ്പോൾ പ്രശ്നപരിഹാരമെന്നോണം മന്ത്രി ഉത്തരവിറക്കി, കടുവയെ വെടിവെച്ചു കൊല്ലാം. ഈ ഒരു ഉത്തരവ് വന്നതോടെയാണ് ജനങ്ങൾ അല്പമെങ്കിലും ശാന്തരായത്. എങ്കിലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. രാധയുടെ പോസ്റ്റ്മോർട്ടം ഇന്നലെ മാനന്തവാടിയിലെ വയനാട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നടന്നിരുന്നു. സ്ഥലത്തെ നാല് ഡിവിഷനുകളിൽ നിരോധനാജ്ഞ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു ഡി എഫ് ഇന്ന് മാനന്തവാടിയിൽ ഹർത്താൽ നടത്തുകയും ചെയ്യുകയാണ്. ഇത് യു ഡി എഫിന്റെയോ പ്രതിപക്ഷത്തിന്റെയോ മാത്രം പ്രശ്നമല്ല. അവിടത്തെ സർവ കക്ഷികളും ഒരുമിച്ച് നിന്ന് ജനകീയ സമരവുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. വാർത്താ മാധ്യമമെല്ലാം തന്നെ റിപ്പോർട്ടുകൾ ഓരോന്നും ലൈവായി കവർ ചെയ്യുന്നതിനു വേണ്ടി അവിടെ തിരക്കുകൂട്ടുകയുമാണ്.
വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ എട്ടാം കൊലപാതകമാണ് ഇപ്പോൾ ഇന്നലെ നടന്നത്.
അതായത് ആൾക്കാർക്കൊരു ഭീഷണി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കടുവ
കാട്ടിൽ കഴിയുന്നതെല്ലാം നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് ആ ജനങ്ങൾക്ക് ഒരു ഭീഷണിയായിട്ട് ഇനി അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള കുട്ടികൾക്കായാലും സ്കൂളുകളിൽ പോകാനായാലും ജോലി ചെയ്യാൻ പോകാനായാലും മുതിർന്നവർക്ക് ജോലിക്ക് പോകാനായാലും ഒക്കെ ഒരു ഭയമാണ്. തിരിച്ചൊന്ന് സേഫായിട്ട് വീട്ടിലെത്താൻ പറ്റുമോ എന്നൊരു പേടിയാണ് ഇപ്പൊ എല്ലാവർക്കും.
ശരിക്കും ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കടുവേനെ വെടിവെച്ച് കൊല്ലണമെന്ന് നാട്ടുകാരുടെ ഒരു അഭിപ്രായം അഭിപ്രായത്തിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണെങ്കിലും ഈ നാട്ടുകാരുടെ ഈ ആവശ്യം അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് അവർ പ്രതിഷേധത്തിന് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്.
അതെ, ആദ്യമേ അവര് ആ തുടക്കത്തിൽ പറഞ്ഞത് വെടിവെച്ച് കൊല്ലുമെന്നായിരുന്നു.
ശക്തമായ പ്രതിഷേധമാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വയനാട്ടില്.
പിന്നീട് പറഞ്ഞത് അത് നരഭോജി കടുവയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അതിനെ കൊല്ലാൻ പറ്റുള്ളൂ, അല്ലാത്ത പക്ഷം അതിനെ എങ്ങനെ പിടിച്ച് കൂട്ടിലാക്കി.
കടുവയാണോ ഉം കൂ പിടിച്ച് കൂട്ടിലട എന്നിട്ടത് നരഭോജി കടുവയാണോ എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമേ അതിനെ കൊല്ലാനുള്ളൊരു ഉത്തരവ് നമുക്ക് എടുക്കാൻ പറ്റൂ.
ആ
വയനാട്ടിലെ ജനങ്ങൾ ആദ്യം ചോദിച്ച കാര്യമായിരുന്നു, കടുവയെ കൊല്ലാൻ ഉറപ്പുണ്ടോ, കടുവയെ കൊല്ലുമെന്ന് ഉറപ്പ് ഇത് ഉറപ്പാണ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ പറ്റുക എന്നുള്ളതാണ്. പക്ഷെ അതിനവരൊരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ അതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇപ്പോൾ വയനാട്ടിൽ ഇത്രയും വലിയൊരു സംഘർഷമായിട്ടുള്ളൊരു പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ പോയിട്ടുള്ളത്.
അതെ, അത് മന്ത്രിനെ തടഞ്ഞു വെച്ചൊരു വലിയൊരു പ്രതിഷേധം നടത്താൻ മാത്രം എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ പ്രതിഷേധം നടത്തിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ.
ഉം. അവരുടെ അവസ്ഥ അത്രയും അത്രയും എന്താ പറയാ നിസ്സഹായമായതുകൊണ്ടാണ് അവർ ഇത്രയും വലിയൊരു പ്രതിഷേധത്തിലേക്ക് പോയത്.
ആ ഇപ്പൊ നമ്മള് എട്ടാമത്തെ കൊലപാതകം എന്നൊക്കെ പറയുമ്പോ എത്ര പേരുടെ എത്ര വീടുകളുടെ പ്രതീക്ഷകളാണ് അവിടെ ഇല്ലാതാവുന്നത്.
ഉം. ഉം. പക്ഷേ നമ്മുടെ വനംവകുപ്പ് മന്ത്രി ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കണ്ടായി. കടുവ എന്താ പറയാ, കടുവ എത്രമാത്രം ക്രൂരമായിട്ട് അവരെ കൊന്നത് എന്നുള്ളത് അത് ഏറ്റെടുത്തിട്ടുണ്ടോന്ന് അറിയില്ല. അത് മനസ്സിലാക്കിയിട്ടാണോ ഇവർ ഈ സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അവർ പറയുന്നുണ്ട് കടുവയെ വേണമെങ്കിൽ ആവശ്യമെങ്കിൽ മാത്രം വെടിവെക്കാം.
അതെ, കറക്റ്റ് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ആവശ്യമെങ്കിൽ മാത്രം വെടിവെക്കാന്ന്.
ആ ശരിക്കും അത് മാത്രം അതെടുത്ത് പറയേണ്ടിയിരിക്കുന്നു, ആവശ്യമെങ്കിൽ മാത്രം.
ഉം.
ആരുടെ ആവശ്യം അതാണ് നമ്മൾ ചോദിക്കുന്നത്.
അതായത് ഈ ജനങ്ങളുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരെയും ജയിപ്പിച്ച് കൊണ്ടുവരുന്നത്.
ഉം.
അവർക്കപ്പോ ജനങ്ങളുടെ ആവശ്യം മനസ്സിലാവുന്നില്ലേ? ഇനിയും ആ, അതൊരു ആവശ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ. ഇതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ജനങ്ങൾ ജനങ്ങൾക്ക് ഗവൺമെന്റിന്റെ മേലുള്ള അല്ലെങ്കിൽ വനവകുപ്പിന് മേലുള്ള ഒരു വിശ്വാസം അത് നഷ്ടപ്പെട്ടു എന്നതും അവർ എടുത്തു പറയുന്നുണ്ട്. കളക്ടർ പോലും ഈ ഒരു സാഹചര്യത്തിൽ അവിടെ എത്തിയിട്ടില്ല. ഇത്രയും സംഘർഷമായിട്ടുള്ള അവസ്ഥ പോയിക്കൊണ്ടിരിക്കുമ്പോഴും കളക്ടർ പോലും അവിടെ ഒന്ന് വന്നു നോക്കിയില്ല എന്നൊരു എന്നൊരു കാര്യം കൂടെ നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
അതെ, ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ വന്യജീവി സംരക്ഷണം എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ സവിശേഷ ദുരന്തത്തിന്റെ പട്ടികയിലേക്കാണ് മാറ്റുന്നത്.
ഉം ശരി.
അതുകൊണ്ട് തന്നെ ആ, അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ ഒരു ഫണ്ട് കിട്ടുക സംസ്ഥാന ദുരന്ത നിവാരണത്തിന്റെ ഫണ്ട് കൂടി ലഭ്യമാക്കിയിട്ടാണ് കൊടുക്കുക. ഇപ്പൊ ഈ ഒരു രാധയുടെ കേസ് വന്നപ്പോൾ രാധയ്ക്ക് പത്ത് ലക്ഷം രൂപയാണ് സർക്കാർ കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. പക്ഷെ അതിന്റെ കൂടെ തന്നെ ഒരു പതിനൊന്ന് ലക്ഷം എന്ന രീതിയിലേക്കാണ് കൊടുത്തത്.
പിന്നോക്ക ജാതി എന്നുള്ള ഒരു കൺസിഡറേഷനും കൂടെ എടുത്തിട്ടാണ് അവര് പതിനൊന്ന് ലക്ഷം എന്ന് പറഞ്ഞത്. അതിൽ അഞ്ചു ലക്ഷം ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. അതെ, അതെന്തായാലും നല്ലൊരു കാര്യമാണ്. പക്ഷെ ഒരു മരണം, ആ
ഒരു ജീവന് വിലയിടാണ് ശരിക്കും പറഞ്ഞ ചെയ്യുന്നത്. ഒരു ജീവൻ പോയതിന് പത്ത് ലക്ഷം കൊണ്ടോ പതിനൊന്ന് ലക്ഷം കൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം മരിച്ച ആളുടെ അവരുടെ മകൾ മക്കൾക്ക് ജോലി കൊടുത്തിട്ടും ഇവരെ അങ്ങനെയാണ് ഇതിന്റെ കടം തീർക്കുന്നത്.
അതെ,
ഒരു ജീവന്റെ വില ഇത്രയേ ഉള്ളൂ എന്നതാണ് കാണുന്നത്. അതിപ്പോ ഇതിനു മുമ്പ് പല അവസ്ഥകളുണ്ടായിട്ടുണ്ട്, പല തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ വന്യജീവികളുടെ കേസിൽ.
ഉം
അവിടെ എല്ലാം സർക്കാർ ആകെ തീരുമാനം എടുക്കുന്നത് വെച്ചാല് ഇത്ര പത്ത് ലക്ഷം രൂപ കൊടുക്കാം, ആ പ്രശ്നം അവിടെ അവസാനിക്കുകയാണ്.
ഉം ഉം
പൈസ കൊടുത്ത് പ്രശ്നം അവസാനിപ്പിക്കുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നടപടി സ്വീകാര്യമല്ല എന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഈ പ്രതിഷേധം നടക്കുമ്പോൾ നാട്ടുകാർ പലരും പറഞ്ഞത് മുന്നേ ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളതാണ്.
ഉന്നയിച്ചിട്ടുണ്ട്.
അതായത് ആ കാട്ടിലുള്ളവയെല്ലാം നാട്ടിലേക്ക് വന്ന് ജനങ്ങൾക്ക് ഭീഷണിയാവുന്നു എന്ന കാര്യം മുന്നേ ഉന്നയിച്ചിട്ടുള്ളതാണ്.
ഇത്
അതിൽ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാത്ത വനപാലകരോടാണ് ഇവർക്ക് പ്രതിഷേധമുള്ളത്.
ഉം ശരിക്കും
അത് മുന്നേ എടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഇപ്പൊ ഉണ്ടാവില്ല, ഒരു ജീവൻ നഷ്ടപ്പെടില്ല, അതും ജോലി.
വന വനം വകുപ്പ് അതിലെ ഉദ്യോഗസ്ഥര് പറയുന്നുണ്ട്, അവര് വിശദീകരിക്കുന്നുണ്ട്, ഒരു വർഷം മുമ്പാണ് കടുവ ആ ഭാഗത്ത് ഉണ്ടെന്ന് സ്ഥിരീകരിച്ചത്, പിന്നെ അതിന്റെ സാന്നിധ്യം ഇല്ല എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം. ഓക്കെ, അപ്പൊ എന്തായാലും രാവിലെ തേയില നുള്ളാനായിട്ട് പോയിട്ടുള്ള ഒരു സ്ത്രീയാണ് രാധ.
ഉം.
ജോലിക്ക് പോകുന്നതിനിടയ്ക്കാണ് ഈ അതിദു അതിദാരുണമായിട്ടുള്ള സംഭവം നടക്കുന്നത്.
ഉം. അതും സ്വന്തം ഭർത്താവാണ് അത് കാണേണ്ടി വന്നത്.
ഉം.
ആ, തോട്ടത്തിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞ് ആ, ആരെന്നറിയാതെ സ്വന്തം ഭാര്യയാണ് അതെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അവര്. അങ്ങനെയാണ് ചെന്ന് കാണുന്നത്. ആ കാഴ്ച കണ്ടിട്ട് അദ്ദേഹം ആ, ബോധം കെട്ട് വീണു എന്നാ പറയുന്നത്.
ഉം.
ആ ആ, തലയും ഉടലും വേറിട്ട് കിടക്കുന്ന ഒരു അവസ്ഥ, കടുവ പിച്ചി ചീന്തിയ ശരീരം കണ്ട് ബോധം പോയൊരു മനുഷ്യന്റെ വേദന, അത് ഒരിക്കലും നമ്മുടെ ആ, ഭരണകൂടം അല്ലെങ്കിൽ ഗവൺമെന്റ്, നമ്മുടെ വനം വകുപ്പ് കാണാതെ പോകരുത്.
ഉം. വനംവകുപ്പിലെ താൽക്കാലിക വാച്ചറായ പഞ്ചരക്കൊല്ലി താറാട്ടുന്നതിയിലെ അപ്പച്ചന്റെ ഭാര്യയാണ് രാധ.
ഉം. ഉം.
നാപ്പത്തഞ്ച് വയസ്സായിരുന്നു.
ഉം.
ആ, അപ്പോ അദ്ദേഹത്തിന് തന്നെ ഈ ഒരു അവസ്ഥ കാണേണ്ടി വന്നത് ശരിക്കും ആ അതെ.
ആ കുടുംബത്തിന്റെ ദയനീയമായ ഒരവസ്ഥയുണ്ട്. അവ- അവസാനമായി ഒന്ന് കാണാൻ കൂടെ ആ മക്കൾക്ക് പറ്റിയില്ല. ആ ആ മകൻ എന്താ അമ്മയുടെ ഫോട്ടോവും പിടിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയുണ്ട്, ഒരു കിടപ്പുണ്ട്.
ഉം.
ആ, ഇപ്പൊ
ഇപ്പൊ എല്ലാ ചാനലിലും നമ്മൾ കണ്ട കാര്യമായിരുന്നു.
കണ്ടുകൊണ്ടിരിക്കുക. ഉം.
സംസ്കാരം നടക്കുമ്പോഴായാലും ആ കുടുംബത്തിന്റെ ആ ഒരു വേദനയിൽ ഇപ്പൊ എല്ലാരും പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
അവരുടെ ശരിക്കും അവരുടെ പ്രതിഷേധം എന്ന് പറയുന്നത് അവരുടെ ജീവന് വേണ്ടിയുള്ള പ്രതിഷേധമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അവരുടെ അവസ്ഥ നമുക്ക് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. കാരണം രാവും പകലും ഇല്ലാതെ എത്ര കാലം എന്താ വീടിനകത്ത് ഇങ്ങനെ കഴിയും, എത്ര ആരെ പ- എത്ര കാലം ഇങ്ങനെ പേടിച്ച് ജീവിക്കും, അതാണ് ചോദിക്കാനുള്ളത്.
അതെ
ഈ മൃഗങ്ങളെ ഭയന്ന് എത്ര കാലം നമ്മൾ വീട്ടിലിരിക്കും? ഇതിനൊരു പരിഹാരം വേണം. ഇതിന് ആ, താൽക്കാലികമല്ലാതെ സ്ഥിരമായിട്ടൊരു പരിഹാരം ഇതിന് എന്ത് വേ- എന്തായാലും കിട്ടണം.
അതെ.
എന്നാലേ അവർക്ക് സമാധാനമായി ജീവിക്കാൻ പറ്റുള്ളൂ. ഈ, ആ, വ- ആ, കാട്ടിലാണ് അവരുടെ വീട്, കാട്ടിലാ താമസിക്കുന്നുണ്ടെങ്കിലും ആ, എന്താ അവർക്ക് അവർക്കും വേണ്ട ഒരു ജീവിതം. ശരിക്കും പറഞ്ഞാല് മൃഗങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ അവിടുന്ന് ആ, കുടിയേറി പാർക്കണം എന്ന് പറഞ്ഞാൽ പോവാനൊരു ഇടമില്ലാത്ത അത്രയും പാവപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറച്ച് കുറച്ച് പേരാണ് അവിടെ ഉള്ളത്.
നമ്മളിപ്പോ ഈ വയനാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അടിക്കടി പ്രശ്നങ്ങളാണല്ലേ അവിടെ, ദുരിതങ്ങൾ മാത്രമായിട്ട് നിറയുകയാണ്.
ഈ ഒരു ആഴ്ചയിൽ തന്നെ എടു ഈ ഒരു ആഴ്ച തന്നെ എടുത്തു നോക്കുമ്പോൾ നാലും അഞ്ചും കേസുകളാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടർക്കഥയായി മാറുന്നു. എന്താ ചിലവർക്ക് ധനസഹായം നൽകി അത് അങ്ങനെ തീർപ്പാക്കുന്നു. എന്നാലും ഈ ആ, ഇങ്ങനെയുള്ള കടുവയെ കൊല്ലാനോ അല്ലെങ്കിൽ വ- ആ, പിടിക്കാനോ ഉള്ള നടപടികൾ ഭയങ്കര എന്താ പറയാ അനാസ്ഥ കാണിക്കുക ഉദ്യോഗസ്ഥർ അതിനകത്ത്.
ഉം. നമ്മൾ പലപ്പോഴും വയനാടിനെ പറയുന്ന പ്രകൃതി ഭംഗിയുടെ ഒരു കലവറയാണ് അവിടെ.
ഉം.
വയനാട്ടിൽ പോയാലാണ് എല്ലാം കാണാൻ കഴിയുക. കാരണം അത് കാടിനോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ജില്ലയാണത്, അതുകൊണ്ട് തന്നെയാണ്.
ഉം. ഉം, ആ, ഉം, ഉം.
പക്ഷേ അങ്ങനെ ജീവിക്കുന്നവർക്കാണ് ഇത്തരത്തിലുള്ള ആരുമില്ല എന്നത് അങ്ങനെ ആക്കി മാറ്റിയിരിക്കുകയാണ്.
ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ളൊരു.
അതില് നമ്മൾ സംരക്ഷിക്കുകയും വേണം. എന്താണ് കടുവകളെ ആയാലും വന്യജീവികളെല്ലാം നമ്മൾ സംരക്ഷിക്കുകയും വേണം.
ഉം.
അതുപോലെ തന്നെ സംരക്ഷണം നൽകേണ്ടതാണെന്ന് കൂടുതൽ സംരക്ഷണം നൽകേണ്ടത് അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്കാണ് അല്ലെ?
ഉം. ശരി.
അത് പ്രത്യേകം കൊടുക്കേണ്ട, നമുക്കറിയാം അതൊരു കാടോട് ഇണങ്ങിയ ഒരു ജില്ല ആയതുകൊണ്ട് തന്നെ അവിടെ കൊടുക്കേണ്ട പ്രത്യേകമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, സുരക്ഷാ സംവിധാനങ്ങളുണ്ട്.
ഉം.
അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അല്ലേ?
ഉം. ഉം, ശരിയാണ് ശരിയാണ്. പതിനൊന്ന് ലക്ഷം രൂപയാണ് അത് നമുക്ക് ധനസഹായമായിട്ട് കൊടുത്തത്. അത് എന്താ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ചട്ടപ്രകാരമാണ് അത് പത്ത് ലക്ഷം രൂപയായിരുന്നു.
ഉം. ഉം.
പിന്നീടാണ് ഇവരിപ്പോ ഈ ഒരു പരിഗണന കൊടുത്തിട്ട് പതിനൊന്ന് ലക്ഷം രൂപ എന്നുള്ളത് ആക്കിയത്.
ഓക്കെ.
കേന്ദ്രത്തിന്റെ നടപടി അനുസരിച്ചാണ് നമുക്ക് ഏഹ് കേന്ദ്രത്തിന്റെ നടപടിയാണ് ഏഹ് നരഭോജികളായ കടുവകളെ മാത്രമേ വെടിവെച്ച് കൊല്ലാന്, അല്ലെങ്കിൽ പുലികളെ, ഇവരെ വെടിവെച്ച് കൊല്ലാൻ അധികാരമുള്ളൂ നമുക്ക്.
ഉം. ഉം. ഉം.
അതിനപ്പുറത്തേക്ക് ജീവന്റെ വിലയ്ക്കൊരു ആ, ജീവന്റെ വിലയ്ക്ക് വിലയില്ലാത്തൊരു അവസ്ഥ, അതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഉം. ഉം. അതെ. അപ്പൊ എന്തായാലും ആ, നമ്മളിപ്പോ കണക്കുകൾ നോക്കുകയാണെങ്കിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവര് എണ്ണം ഒരുപാടാണ്.
ഉം.
നമ്മളിപ്പോ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇപ്പൊ കടുവയുടെ ആക്രമണത്തിൽ ഇപ്പൊ നടന്നതും കൂടി കൂട്ടുകയാണെങ്കിൽ എട്ടാമത്തെ കൊലപാതകമാണിത്.
ഉം. ഉം.
അതില് ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പത്തിനായിരുന്നു ആദ്യത്തെ ഒരു അപകടം നടക്കുന്നത്.
ശരി. ഉം. ഉം.
അത് കടുവ കൊന്നു തിന്നത് നൂൽപ്പുഴയിലെ ഭാസ്കരനെയാണ്.
ഉം.
അടുത്തത് എവിടെയായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയില് ബാബു എന്നൊരാളെയാണ് ആ, പിന്നീട് ഒരു നമ്മൾ ഈ ഒരു കാര്യത്തില് പതിനഞ്ചില് രണ്ടായിരത്തി പതിനഞ്ച്.
ഓ, രണ്ടായിരത്തി പതിനഞ്ചാട്ടോ. അതെ. പിന്നെ അടുത്തത് രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ തന്നെ തോൽപ്പെട്ടിയിലെ ബസവൻ എന്ന് പറയുന്ന ഒരാള്.
ഉം. ഇതെല്ലാം ഒരു വർ- ഒരേ വർഷമാണ്. രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുന്ന ഒരേ വർഷത്തില് ആ, അധിക വ്യത്യാസങ്ങളില്ലാതെയാണ് ഈ അപകടങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത്.
അതെ. ഉം.
കൊലപാതകങ്ങൾ എന്ന് തന്നെ പറയാം ശരിക്കും വന്യമൃഗങ്ങളുടെ.
അതെ അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഉണ്ട് നിർത്താതെയുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലെ പാടിച്ചിറയിലെ ജഡയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി.
ഉം.
അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് ജൂണില് പുൽപ്പള്ളി ബസവൻ ആ, ശിവകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി.
ഉം. ഇരുപതില് ഉം. പള്ളിയിലെ ഉം, ശി- ആ, ശിവകുമാർ. ഉം. പിന്നെ അത് കഴിഞ്ഞ് എന്താ ഒ- ഇതിനൊന്നും ഒരു ഗ്യാപ്പ് കൊടുക്കുന്നില്ല. അധികം ദിവ- മാസങ്ങളുടെ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ടും ഇ- ഇതേപോലെ അനാസ്ഥകളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊരു സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയും കൂടെ ഉണ്ട്.
ഉം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തന്നെ ജനുവരിയിലും ഡിസംബറിലും രണ്ട് മരണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു.
ഇരുപത്തി മൂന്നില് ഉം. ഉം ഉം.
അങ്ങനെ എന്താ പറയാ, അടിക്കടി മരണങ്ങൾ നടക്കുകയാണ്.
മരണങ്ങൾ നടന്ന് നടന്നുകൊണ്ട്
എന്നിട്ട് കൂടി യാതൊരു വിധത്തിലുള്ളൊരു ആ, മുൻകരുതലും എടുക്കുന്നില്ല, സുരക്ഷാ സംവിധാനങ്ങളില്ല എന്നൊക്കെ പറയുന്നത് ആ വളരെ വലിയൊരു അനാസ്ഥയാണ്.
അനാസ്ഥ തന്നെയാണ് ശരിക്കും അവരുടെ ഒരു അനാസ്ഥ തന്നെ
ഈ അനാസ്ഥ കണ്ടിട്ടും അതെന്തെങ്കിലും ഒരു ആ, പൈസ കൊടുത്തായാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി കൊടുത്തിട്ടായാലോ അത് നികത്താം എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടായത് കൊണ്ടാണോ ഇവർ അതിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും. ഉം. ഒരു ജീവന് വേണ്ടി മന്ത്രി നിയമസഭയിൽ കഴിഞ്ഞ ദിവസം ആ, പറയുണ്ടായി, ആ, ഒരു സംഘം പേര് കാട്ടിലേക്ക് കയറി അവിടെ ആ, മൃഗങ്ങളെ വേട്ടയാടി അല്ലെങ്കിൽ അവരെ ഉപദ്രവിച്ചത് കൊണ്ടാണ് അവര് തിരിച്ച് ആ, പുറം പുറത്ത് വന്ന് നാട്ടിൽ വന്ന് ഉപദ്രവിക്കുന്നത്, മനുഷ്യന്മാരെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ശരിക്കും പറഞ്ഞ മന്ത്രി ആ പറഞ്ഞതിലൊരു ഔചിത്യബോധമുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആ, ആ, വനം വകുപ്പ് മന്ത്രിയാണ് ആ പറയുന്നത്. ഇങ്ങനൊരു അവസ്ഥ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യമുണ്ടെങ്കിൽ അത് ആരാണ് കണ്ട് അതിനാരാണ് പരിഹാരം കാണേണ്ടത്? ആ വ്യക്തി തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു സംഘം കാട്ടിൽ ചെന്നു ആക്രമിച്ചു എന്നത്. അത് ഏത് സംഘമാണ്?
ഉം.
ഇത്രയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ടാവുമ്പോൾ ആരെയാണ് അവർ കാട്ടിലേക്ക് കയറ്റിവിട്ടത്?
അതെ.
ഏ, ഇവരറിയാതെ ഒന്നും നടക്കുന്നില്ല. എന്നിട്ട് എന്നിട്ടാണ് മന്ത്രി അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്.
ഓക്കെ. അപ്പൊ എന്തായാലും കേരളത്തിൽ രണ്ടു മാസത്തിനിടെ എട്ട് കാട്ടാന കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്.
ഉം.
അത് ഒന്നോ രണ്ടല്ല, കടുവ മാത്രമല്ല, കാട്ടാനകളുണ്ട്, എല്ലാ ആ, പന്നികളുണ്ട്, എല്ലാം കൂടി കൂട്ടത്തോടെ വന്ന് ജനങ്ങളെ ആക്രമിക്കുകയാണ്.
ഉം, ഉം. ഉം ഉം പന്നികളുണ്ട്, കടുവയുണ്ട്. കാട്ടാനയുടെ ആക്രമണം എന്ന് പറയുമ്പോൾ വണ്ടികൾ നശിപ്പിച്ചത്, അതിന്റെയൊക്കെ കണക്കെടുക്കും, വീടുകൾ നശിപ്പിക്കുന്നത്, കൃഷിസ്ഥലം, ഒരുപാട് ഒരുപാട് കേസുകൾ നമുക്കിതൊരു ദിവസം ദിവസം കേൾക്കുന്ന ഒരു കേസായി മാറിയിരിക്കുകയാണ് ശരിക്കും വയനാട്ടിലെ കാര്യം എന്ന് പറയുമ്പോൾ.
ഉം. വീടുകൾ നശിപ്പിക്കുന്നത്, കൃഷിസ്ഥലങ്ങൾ നശിപ്പിക്കുന്നത്. ഉം.
ഇപ്പൊ ഒരു വയനാടിനൊരു വലിയൊരു ദുരന്തം ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ.
അതെ,
അതിന് അത് അതിലൂടെ അതിന്റെ ഇടയ്ക്കാണ് ഇതൊക്കെ.
അതിൽ നിന്നൊന്ന് കരകയറി വരുമ്പോഴത്തേക്കും അടുത്തതല്ലേ.
ഉം ഉം ഉം
ശരിക്കും വയനാട് എന്ന് പറയുന്നത് ഇപ്പോ എന്താ പറയാ, എല്ലാവർക്കും ഒരു പേടിയായിട്ട് മാറിയിട്ടുണ്ടോ?
നൂറ്റി നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് വയനാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വന്യമൃഗങ്ങളെ ആൽ കൊല്ലപ്പെട്ടവര്.
ഉം. അതെ അതെ.
നൂറ്റി അൻപത്തി ഒന്ന്. അത് മനുഷ്യ മനുഷ്യ ജീവനാണ് ആ പോയത് നൂറ്റി അൻപത്തി ഒന്ന് എന്ന് പറയുന്നത്.
ഉം.
അത്രയും വേദന നമ്മൾ ആ ആ എണ്ണം പറയുമ്പോഴേ നമുക്കുണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ.
ഉം.
നൂറ്റി അമ്പത്തി ഒന്ന് ജീവനുകള്, അവരുടെ കുടുംബം, ഇതെല്ലാം ഇതെല്ലാം എന്തുകൊണ്ടാണ് ഇവിടെ ഇവിടെ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? ഈ പിടിച്ച് മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ നരഭോജികളായ മൃഗങ്ങളെ അവര് കൂട്ടിലടയ്ക്കണമെന്ന് പറയുന്നുണ്ട്. കൂട്ടിലടച്ചതിന് ശേഷം ഇവരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? പിന്നീടും ഇത് ആവർത്തിച്ച് വരുന്നത് എന്തുകൊണ്ടാണ്? അതൊക്കെയാണ് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്.
അതെ, ഇതുപോലെ തന്നെ നമ്മൾ
അവിടുത്തെ ഓരോ പഞ്ചായത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ എൺപത്തി ആറാണ് തിരുനെല്ലി പഞ്ചായത്തില് മാത്രം.
ഓക്കെ ഓക്കെ.
അതേപോലെ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, അത് നാൽപ്പത്തി മൂന്ന് വർഷത്തിനിടയിൽ മാത്രമാണ് പരിക്കേറ്റവരുടെ എണ്ണാണത്. ഈ മൃഗങ്ങളുടെ കണക്കില് വന്യമൃഗങ്ങൾ കാരണം പരിക്കേറ്റവരുടെ എണ്ണാണ്.
ഉം. ഓക്കെ. ഉം.
ഇരുന്നൂറ്റി അൻപത് പേരാണ് വന്യമൃഗങ്ങളുടെ കൊണ്ട് വീടുകൾ തകർന്നത്.
ഓക്കെ.
അതേപോലെ തൊണ്ണൂറ്റി അഞ്ച് വാഹനങ്ങൾ, വാഹനങ്ങൾക്കും ശരിക്കും അവിടെ ഒരു സഞ്ചാരപാത എന്ന് പറയുന്നത് റോഡുകളിൽ പോകുമ്പോൾ നമ്മൾ അതുവഴി സഞ്ചരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കാട്ടാനകൾ കൂട്ടമൊക്കെ നമ്മൾ സ്ഥിരം ഈ പശുക്കളും അല്ലെ, നമുക്കിവിടെ അങ്ങനെയാണ് പശുക്കൾ പോകുന്ന പോലെ അതേപോലെയാണ് അവര് ഏത് നേരത്തെ കാട്ടിൽ നിന്നും റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത് നമുക്ക് മനസ്സിലാവില്ല.
ഉം. ഉം.
അങ്ങനെയാണ്, പേടിയാണ് നമുക്ക് അതുവഴി പോകുമ്പോൾ. രാത്രികാല ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ പ്രത്യേകം പറയും അവിടെ ഇറങ്ങാൻ പാടില്ല, കാട് വഴി പോകുമ്പോ ഇറങ്ങരുത്.
പിന്നെ അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ ഇത്ര ഒരു സമയം റെസ്ട്രിക്ഷൻ റെസ്ട്രിക്ഷൻ കൊടുത്തിട്ടുണ്ട്.
സമയങ്ങള് ഉം ഉണ്ട് ഉണ്ട്
അപ്പൊ അതിനനുസരിച്ചിട്ടൊക്കെ പോകണം. എങ്കിൽ പോലും നമ്മൾ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും ആ ഒരു പ്രത്യേക സമയങ്ങളിലും കാണാറുണ്ട്.
ശരിക്കും. നമ്മ ഒരുപാട് നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് കാട്ടാനകൾ വന്ന് വണ്ടി വണ്ടികൾക്ക് നേ വണ്ടികൾക്ക് നേരെ വരുന്നതും ഒരു തലനാരിടയ്ക്ക് രക്ഷപ്പെടുന്നതൊക്കെ ആയിട്ടുള്ള കുറെ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം, പിറകെ ഓടിക്കുന്നതും. ആ, അതെ. ഉം.
പക്ഷെ ഇത് ഒന്നിനും ഒരു നടപടി ഇല്ലാതെ പോകുന്നു എന്നുള്ളൊരു വിഷമകരമായ ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
നമുക്ക് നമുക്ക് ആലോചിക്കുമ്പോൾ അത് വയനാട്ടിലെ ആ കാര്യം ആലോചിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ വീട്ടിലങ്ങനെ ഒരാളുടെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വേദന അത് എത്ര ആയിരിക്കും എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി ഓരോ നടപടി എടുക്കാനും.
ഉം. അതെ അതെ.
ശരിക്കും എന്താ പറയണ്ടേന്നറിയില്ല.
ഉം.
ഒരു ആ, ഇത്രയും അനാസ്ഥരായി പോകുന്ന എന്തിനാന്നാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ.
ഉം.
പെട്ടെന്ന് അതിനൊരു നടപടി എടുക്കണമെന്നാണ്. ഇപ്പോൾ നരഭോജിയായിട്ടുള്ള കടുവയാണെങ്കിൽ അത് പെട്ടെന്ന് കണ്ടുപിടിക്കുക, അതിനൊരു പരിഹാരം ഉണ്ടാക്കുക, ഇനിയും ഇതുപോലുള്ള കടുവകൾ അവിടെ കയറാതിരിക്കാനുള്ള ഒരു ശ്രമം നടത്തുക, അതിനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഈ വന്യമൃ ഉം. ഈ വന്യമൃഗങ്ങളുടെ ശല്യം ആ, ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആ, ഇവര് അറുന്നൂറ്റി ഇരുപത് കോടിയുടെ ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്.
ആ, ഉം.
പക്ഷെ അതിന്റെ അതിന്റെ നടപടികൾ എന്താണ് മുമ്പോട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാ മനസ്സിലായിട്ടില്ല.
ഉം.
അറുന്നൂറ്റി ഇരുപത് കോടി വെച്ച് ഇവരെ എന്ത് ചെയ്തു എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ ഇന്ന് ഇന്നലെ കണ്ടത്. നമ്മള് എന്ത് ചെയ്തു എന്നതില് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വല്ല അവസ്ഥയും വരില്ലായിരുന്നു.
ഉം. അതെ. ഉം.
അതിൽ വേലികൾ പണിയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. കാടിന് ചുറ്റും വേലികൾ പണിത് ചില ചില ഇതിൽ പറയുന്നുണ്ട് കാടിന് വിസ്തീർണം കുറവാണ്, അതുകൊണ്ടാണ് കാട്ടില് കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്.
ഉം.
അതുപോലെ നീർത്തടാകങ്ങൾ, അവരുടെ മൃഗങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം, അതുപോലെ മരങ്ങളുടെ കുറവ്, അതൊക്കെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഇതെല്ലാം ഈ അറുന്നൂറ്റി ഇരുപത് കോടിയിൽ ഉൾപ്പെടുത്തണം, പദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു തീരുമാനത്തിലാണ്.
പക്ഷെ ഇപ്പൊ ഈ രാധയുടെ കേസ് വന്നപ്പോൾ വീട്ടുകാർക്ക് കൊടുത്തൊരു ആ, നിർദ്ദേശം അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത ഒരു ആ, കാര്യം എന്ന് വെച്ചാൽ അവർക്ക് വീട് വെച്ച് കൊടുക്കുമെന്നും പിന്നീട് ഈ ആ, പൈസ കൊടുക്കുമെന്നും കൂടാതെ വേലി കെട്ടിക്കൊടുക്കും എന്ന രീതിയിലും അല്ലായിരുന്നു.
ഉം. ഉം ഉം. ഉം ഉം.
എന്തുകൊണ്ട് ഇതൊക്കെ മുന്നേ ചെയ്തില്ല എന്നതാണ്.
ഉം ഉം.
ആ, ഇതൊക്കെ അവിടെ ശ്രദ്ധിക്കേണ്ട ആ, ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. കാരണം ആ, അത്രയും പേരുടെ ജീവൻ ആ, സുരക്ഷിതമല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഏഹ്, മുന്നേ ആ, അവിടുത്തെ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുലി ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അവരുടെ കാൽപാദങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞ സാഹചര്യങ്ങൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ.
ഉം. അവിടെയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ് ഈ ആ, കുരങ്ങന്മാരുടെ ശല്യം.
ഉം.
വീട്ടിലെ സാധനങ്ങൾ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവര് ഓരോ പരാതി ഓരോ ദിവസം കൊണ്ട് കൊടുക്കുമ്പോഴും അത് അത് കുഴപ്പമില്ല, അതെന്തെങ്കിലും കൊടുത്ത് അവറ്റിനെ പറഞ്ഞയച്ചാൽ മതി, എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ മതി എന്ന് നിസ്സാരമായിട്ട് എല്ലാ കാര്യങ്ങളെയും കണ്ട് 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 അവസാനം ഒരു ജീവൻ. ഇതിപ്പോ ആദ്യത്തെ കേസാണെങ്കിൽ നമുക്ക് പോട്ടെ, ഓക്കെ ആദ്യമായിട്ടല്ല, ഇനിയൊരു നടപടി ഉണ്ടാവും എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ ഇത് ഒന്നോ രണ്ടോ കേസുകളല്ല, ഒരുപാട് കേസുകൾ നമ്മളിപ്പോ കണ്ടു, എന്നിട്ടും ഒരു നടപടി ഉണ്ടാവുന്നില്ല എന്ന് ആലോചിക്കുമ്പോഴാണ്.
ഉം. ഉം. അതെ.
ഇപ്പൊ വയനാട്ടിലിപ്പോ ഇപ്പോ പ്രത്യക്ഷത്തില് എന്താ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പ്രതിഷേധം എന്ന് പറയുമ്പോൾ അവരവരുടെ വേദനയാണ് പറയുന്നത്. ഒരു ജീവൻ നഷ്ടപ്പെട്ടു, ഇനി നാളെ ഞാനാണോ നീയാണോ എന്നുള്ളൊരു എന്നൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ അവർക്ക്.
അതെ.
എന്ത് വിശ്വസിച്ചിട്ടാ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി ഒന്ന് നേരം വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആന മുമ്പിലാണോ, അത് കടുവയുടെ കടുവയുടെ എന്താ പറയാ കടുവയുടെ അടുത്താണോ കുട്ടികൾ പെട്ടുപോയത്, എങ്ങനെയാണ് അവിടെയുള്ള മനുഷ്യർ ജീവിക്കുക എന്നുള്ളത് മാത്രം.
അവിടെ വീ- ആ അതെ. ആ. ഉം.
ഒരു പക്ഷേ നമ്മുടെ ഈ ഭരണകൂടത്തിൽ ഇപ്പോൾ മന്ത്രിയാണെങ്കിലും അവരൊന്നും അവരൊന്നും ഈ സിറ്റുവേഷന് എന്താ പറയാ ഫേസ് ചെയ്യുന്നില്ല. അവരൊക്കെ ഒരുപക്ഷെ ഇവരൊക്കെ ഇവിടെ വന്ന് താമസിച്ച് ഇവിടുത്തെ അവ- അവസ്ഥ എന്താണ് നേരിൽ കാണണം, നേരിൽ അനുഭവിക്കണം. എന്നാലേ ഇവർക്ക് അതിൽ എന്താ പറയാ അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഇപ്പൊ ഈ കടുവ ആക്രമണത്തിൽ ആ, മരിച്ച ആ, രാധ എന്ന് പറയുന്ന ആള് നമ്മുടെ ആ, വയനാട്ടിൽ നിന്നും ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ക്രിക്കറ്റിൽ കളിക്കുന്ന മിന്നുമണിയുടെ ആ, അമ്മാവന്റെ ഭാര്യയാണ്.
ഉം. ആ മിന്നുമണി. ഉം. ആ മ- ഭാര്യയാണ്.
അപ്പൊ അവര് ആ, ഈ മിന്നുമണി ഈ കാര്യം അറിഞ്ഞിട്ട് ആ, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഫേസ്ബുക്കിലൊരു പോസ്റ്റ്.
ആ, എൻ്റെ അമ്മാവന്റെ ആ, ഭാര്യയാണ്, ആ, ഖേദം അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ആ, കടുവേനെ പിടികൂടണമെന്നും ആ, അഭ്യർത്ഥിക്കുന്ന രീതിയിലായിരുന്നു.
ഉം ഉം.
അപ്പോ ആ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തിയത്.
ഇതിൽ പ്ര ഒക്കെ എത്തിയത് ഈ വിഷയം എത്തിയതെന്ന്.
അതെ.
ആ, ഇതിൽ പ്രതീക്ഷ പ്രതിഷേധിച്ച് രാഹുൽ ഗാന്ധി ആണെങ്കിലും അതുപോലെ പ്രിയങ്ക ഗാന്ധി ആണെങ്കിലും മറ്റെല്ലാവരും ഇതിനകത്ത് എന്താ പറയുക, എല്ലാവരും അവരുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു, പെട്ടെന്ന് നടപടി എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി.
ഉം.
പക്ഷെ എന്തുകൊണ്ട് വനംവകുപ്പ് ഇപ്പോഴും അനാസ്ഥ കാണിക്കുന്നു എന്നൊരൊറ്റ ചോദ്യമുള്ളൂ ഇപ്പോഴും.
ഉം.
ആ, ഒരാളുടെ ജീവനാണ് കൺമുന്നിൽ നഷ്ടപ്പെട്ടത്, ഒന്ന് കാണാൻ പോലും പറ്റാതെ.
ഉം.
ശരിക്കും എത്രയോ ആ, ആ വിഷ്വൽസ് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും, ആ, ഒന്ന് കാണാൻ പറ്റാതെ മക്കള് ക- ആ, അമ്മയുടെ ആ, മ- മരണ ആ പെട്ടിയുടെ മുകളിൽ കിടന്ന് കരയുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആ ഫോട്ടോ പിടിച്ച് നെഞ്ചോട് ചേർത്ത് കരയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, നമ്മുടെയൊക്കെ കാ- കാണുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ച് പൊട്ടി പോകുന്നൊരു അവസ്ഥയാണ് ശരിക്കും.
ഉം. പിന്നെ എ, നമുക്ക് ആശ്വാസകരമായ മറ്റൊരു വാർത്ത വന്നത് കോഴിക്കോട് ഇതുപോലൊരു കടുവേനെ കാ- കൺ- കാണുകയും അതിനെ പിടികൂടുകയും ചെയ്തിരുന്നു.
ആ സംഭവം ഉം ഉം ചെയ്തിട്ടുണ്ട്.
കാരണം അതിപ്പോ അവിടെയുള്ള ആൾക്കാർക്ക് അത്രയും ആശ്വാസം നൽകിയിട്ടുണ്ടാവും.
ആ
കാരണം ഇനി എന്തായാലും പേടിച്ച് നിൽക്കണ്ടല്ലോ. പക്ഷെ അവിടെയും അത്രയ്ക്ക് സേഫ് ആയിട്ടുള്ള സ്ഥലമല്ല, വയനാടിനോട് ചേ- വയനാടിനോട് ചേർന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കും ഇതുപോലുള്ളൊരു ആ, വന്യജീവികളുടെ ആക്രമണം കൂടുതലായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഉം ചേർന്നുള്ള സ്ഥലമാണ്. ആ അത് ആ, നരഭോജിയായ കടുവയെ അവര് ആ, കൂട്ടിലടക്കിയാ ചെയ്തത്. എ- ഇനി എന്ത് നടപടി എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഡോക്ടർ വന്ന് വന്ന് പരിശോധന നടത്തിയിട്ട് പിന്നെ എന്താണെന്നുള്ളത് പിന്നീട് തീരുമാനിക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്.
അതെ. അപ്പൊ
അതൊരു ഒരു പക്ഷേ ഇനി അതുണ്ടാവുക വേറൊരു കാട്ടിലോട്ട് അതിനെ പറഞ്ഞയക്കും, അത് തന്നെ ഉണ്ടാവുക.
ഉം.
ഇനി അവിടെയുള്ള ആ, അവിടെ അടുത്തുള്ള ജനങ്ങളെ പിന്നെ ഇത് ഭീതിയിലാഴ്ത്തും. ഇത് തന്നെ ഇനി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അവസാനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
അതിന്റെ പ്രത്യേക അതിന്റെ സൊല്യൂഷൻ എന്താണെന്നാണ് എ- എ കണ്ടുപിടിക്കേണ്ടത് അല്ലേ?
ഉം ഇങ്ങനെ കണ്ടുപിടിക്കേണ്ടത്.
നാട്ടിലേക്ക് ഇറങ്ങാതെ അതിനെ എങ്ങനെ തടയാം, കാട്ടിൽ തന്നെ അതിനെ എങ്ങനെ ആ, നിർത്താം. അയ്- അതിന് ഭക്ഷണം കിട്ടാത്തത് തന്നെ ആയിരിക്കാം മെയിൻ പ്രശ്നം.
ഉം ഉം. ഈ അ, പന്നികളൊക്കെ ഇപ്പൊ ആ, പന്നികളാണെങ്കിലും ആനകളാണെങ്കിലും എല്ലാം നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയാണ്.
ഓക്കെ. ഉം അതെ. അപ്പൊ എന്തായാലും ഈ കോഴിക്കോട് നടന്നതുപോലെ തന്നെ വയനാട്ടിലെയും ആ കടുവേനെ പിടിക്കാൻ സാധിക്കട്ടെ എത്രയും പെട്ടെന്ന്. അങ്ങനെയാണെങ്കിൽ തന്നെ ആ, പകുതി ആ, എല്ലാവർക്കും ആശ്വാസമാകും.
ശരിക്കും ആ- ആളെ കൊല്ലുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ആളെ കൊല്ലുന്നത് മനുഷ്യനാണോ അതോ മൃഗമാണോ, അല്ലെങ്കിൽ വനം വകുപ്പാണോ അതോ മൃഗങ്ങളാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പൊ വരുന്നത്.
അതെ. ഉം അതെ. വനം വകുപ്പ് തന്നെ അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ, കാരണം സംരക്ഷിക്കേണ്ടത് ജനങ്ങളെയും അതുപോലെ മൃഗങ്ങളെയും സംരക്ഷിക്കേണ്ട വകുപ്പാണ് വനം വകുപ്പ് എന്ന് പറയുന്നത്.
ഉം.
അത്രയും ആ, കെയർഫുൾ ആയിട്ട് അവർ വാച്ച് ചെയ്ത് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അതെല്ലാം സോൾവ് ചെയ്ത് പോകേണ്ട ഒരു വ- വകുപ്പ്.
ഉം. ഉം.
അപ്പോൾ അവര് തന്നെ ഇങ്ങനെ അനാസ്ഥ കാണിക്കുമ്പോൾ ഓരോ ജീവനാണ് അവിടെ പോകുന്നത്.
അവരുടെ കാണിക്കുമ്പോഴാണ്, അതുകൊണ്ടാണ് ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നത്.
ഉം.
അതുകൊണ്ടാണ് അവർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
അതെ.
അവരുടെ പ്രതിഷേധത്തിനൊരു നീതി കിട്ടട്ടെ ഇനിയെങ്കിലും എന്ന് നമുക്ക് മാ അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഉം. ഉം.
വനംവകുപ്പ് നല്ലൊരു തീരുമാനം എടുക്കട്ടെ, നല്ലൊരു നടപടി എടുക്കട്ടെ. ഇനി ഇങ്ങനെ ഒരു ഇനി ഇതുപോലെ ഇതുപോലുള്ള ജീവനുകൾ നഷ്ടപ്പെടാതിരിക്കട്ടെ ഈ വന്യമൃഗങ്ങളെ കൊണ്ട്.
അതെ അതെ. അപ്പൊ എന്തായാലും ആ, ഈ ഒരു ആ, മരണത്തിൽ, അത് വയനാട് നടന്ന ഈ ഒരു മരണത്തിൽ, കടുവാക്രമണത്തിൽ നടന്ന മരണത്തിൽ ഏ- ഏവരും സങ്കടത്തിലാണ്. എങ്കിൽ കൂടിയും ആ, നല്ലൊരു രീതിയിലുള്ള ഒരു സൊല്യൂഷൻ അവിടെ ഉണ്ടാവട്ടെ. ഇനി ആൾക്കാർക്ക് പേടിക്കാതെ പുറത്തിറങ്ങാനുള്ള ഒരു മാർഗം ഉണ്ടാവട്ടെ.
ഉം, ശരി. ഉം.
കാരണം ഇത് ഫസ്റ്റ് ടൈം അല്ല, ഇതൊരു ഒടുക്കവുമല്ല എന്ന് നമുക്ക് പറയാം, അല്ലേ?
ഉം. ഉം.
തുടക്കവുമല്ല ഒടുക്കവുമല്ല, ഇ- ഇ- ഇനിയും നടന്നുകൊണ്ടിരിക്കുക.
തുടക്കവുമല്ല ഒടുക്കവുമല്ല, അത്ര മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഇനി അങ്ങനെ നടക്കാതിരിക്കട്ടെ എന്ന് മാത്രം. അത് അതിനെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അധികൃതർ അതിനൊരു നടപടി സ്വീകരിക്കട്ടെ, ആ, അത്രേ ഉള്ളൂ.
ഒന്നോ രണ്ടോ മരണങ്ങൾ മാത്രമല്ല നമ്മുടെ മുമ്പിലുള്ളത് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ അതിൽ കണക്കിലെടുക്കണം.
ഉം, അതെ. അപ്പൊ എന്തായാലും ആ, പുതിയൊരു ആ, ചർച്ചയുമായിട്ട്, പുതിയൊരു വിഷയത്തിന്റെ ചർച്ചയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.
ഉം. നമുക്ക് വേണ്ടി.
അതുവരെ ബൈ.
ബൈ.